പൗരോഹിത്യം ഒരു ദാനവും ഒരു രഹസ്യവുമാണെന്ന് കൂട്ടിച്ചേർത്ത് ആദ്യം പറഞ്ഞത് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ്. അതേക്കുറിച്ച് പലപ്പോഴും ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ വെളിച്ചത്തിൽ എനിക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്, ഈ ദാനം അതിൻ്റെ രഹസ്യാത്മകത വെളിപ്പെടുത്തുന്നത് അത് നാം ജീവിക്കുന്നത് വഴിയാണ്. ഞാൻ വൈദികനായപ്പോൾ, അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ്, ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഞാൻ പിന്നീട് കടന്നുപോയ വഴികളെ വഴികളെക്കുറിച്ച്. ഒരു സാധാരണ വൈദികനായിട്ട്, എന്നാൽ മലയാള ഭാഷയിൽ നല്ല വൈദഗ്ധ്യം നേടി തിരുവചനം പ്രഘോഷിച്ച ദേവാലയങ്ങളിലെ തിരുവചനങ്ങൾ വ്യാഖ്യാനം ചെയ്ത് നല്ല നല്ല ലേഖനങ്ങളുമൊക്കെ എഴുതി ജീവിക്കണമെന്നുള്ളതായിരുന്നു എൻ്റെ മനസ്സിൽ അന്ന് തെളിഞ്ഞു നിന്നിരുന്ന പദ്ധതി. ആ പദ്ധതി അനുസരിച്ച് പ്രൈവറ്റായിട്ട് മലയാളം എം എക്ക് ഞാൻ പി ഒ സിയിൽ വെച്ച് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അഭിമന്യ കർദിനാൾ, അന്ന് ആർച്ച് ബിഷപ്പായിരുന്നു, ആൻ്റണി പടിയറ പിതാവ് എന്നെ വിളിച്ച് ഫ്രാൻസിൽ പഠിക്കുന്നതിനായിട്ട് അയച്ചത്. ആ ഒരു പഠന പരിപാടിയോടുകൂടി എൻ്റെ പൗരോഹിത്യ ശുശ്രൂഷയുടെ മേഖലകളെല്ലാം മാറിമറിഞ്ഞു. പിന്നീടത് എങ്ങനെയൊക്കെ ആയി എന്നുള്ളത് നിങ്ങൾക്കേവർക്കും അറിയാവുന്നതാണ്. അങ്ങനെ മാറി വന്നപ്പോഴും ഓരോരോ ശുശ്രൂഷകൾ എനിക്കായി നൽകപ്പെട്ടത് എൻ്റെ ഭാവനയിലുണ്ടായിരുന്നവയല്ല, ഞാനൊരിക്കലും ചിന്തിച്ചിരുന്നവയുമല്ല. അപ്പോൾ പിന്നീട് തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്, ദൈവത്തിൻ്റെ പദ്ധതി നമ്മുടെ കഴിവുകളുടെയും കഴിവുകളുടെയും എല്ലാം നടുവിലൂടെ നമ്മെ വഴി നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന്. അപ്രകാരം പൗരോഹിത്യമാകുന്ന രഹസ്യത്തിൻ്റെ ആ ദാനത്തിൻ്റെ സ്വഭാവം ഓരോ വൈദികൻ്റെയും ജീവിതത്തിൽ വ്യത്യസ്തമായ രീതികളിൽ വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്രകാരമുള്ള ഒരു വെളിപാടാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ നമ്മുടെ അഭിമന്യ ജോർജ് കൂവക്കാട് പിതാവിലൂടെ സംഭവിച്ചിരിക്കുന്നത്. ദൈവം പഴയ നിയമത്തിൽ എസക്കിയേൽ പ്രവാചകനിലൂടെ പറയുന്ന ഒരു വചനമുണ്ട്, അവർക്ക് ഞാനൊരു പുതിയ ഹൃദയം നൽകും, ഒരു പുതിയ ചൈതന്യം അവരിൽ ഞാൻ നിക്ഷേപിക്കും, അവരുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി ഒരു മാംസള ഹൃദയം ഞാൻ അവർക്ക് കൊടുക്കും. എസക്കിയേലിൻ്റെ പ്രവചനം പതിനൊന്നാം അധ്യായം പതിനേഴാം വാക്യം. അപ്പോൾ ഈ തിരുവചനം സൂചിപ്പിക്കുന്നത് ഇസ്രായേൽ ജനത്തെ കടുത്ത ഹൃദയമുള്ള മനുഷ്യരായിട്ടാണ്. അവർ ദൈവത്തെ ധിക്കരിക്കുന്നവരായിരുന്നു പലപ്പോഴും. എന്നാൽ അവരുടെ ഹൃദയത്തെ ഞാൻ മാംസളമാക്കുമെന്ന് ദൈവം എസക്കിയേൽ പ്രവാചകനിലൂടെ പ്രഖ്യാപിക്കുകയാണ്. ഇത് പൂർണ്ണമായിട്ട് സംഭവിച്ചത് കർത്താവായ ഈശോമിശിഹായിലൂടെയാണ്. ഈശോമിശിഹായിലൂടെ വാസ്തവത്തിൽ മനുഷ്യ സമൂഹത്തിന് ദൈവം ഒരു പുതിയ ഹൃദയം കൊടുക്കുകയാണ് ചെയ്തത്. ഹൃദയം സ്നേഹത്തിൻ്റെ ഇരിപ്പിടമാണ്. ഹൃദയത്തിൽ നിന്നാണ് സ്നേഹം ബഹിർഗമിക്കുന്നത്. ഹൃദയമുള്ള മനുഷ്യർക്ക് സ്നേഹിക്കാൻ കഴിയും. അപ്പോൾ മാംസളമായ ഒരു ഹൃദയം ഇസ്രായേലിന് കൊടുക്കുമെന്ന് പറഞ്ഞ ദൈവം അത് കർത്താവായ ഈശോമിശിഹായിലൂടെ പൂർത്തീകരിച്ചുകൊണ്ട് നമ്മെ നമ്മെ എല്ലാവരെയും സ്നേഹിക്കുവാൻ കഴിവുള്ളവരാക്കിയിരിക്കുകയാണ്. സ്നേഹത്തിന് പല രീതിയിൽ പ്രകാശിക്കാൻ സാധിക്കും. നമുക്കറിയാവുന്നതുപോലെ സ്നേഹത്തിൻ്റെ രൂപഭാവങ്ങൾ ദൈവം നിരന്തരമായിട്ട് വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മിൽ ഓരോരുത്തരിലൂടെയും. അതിന് നാം തയ്യാറാകുക, അപ്രകാരം ദൈവത്തിൻ്റെ പ്രചോദനമനുസരിച്ച് സ്നേഹിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം. ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ കഴിഞ്ഞ ഒക്ടോബർ സിനഡിൻ്റെ മധ്യത്തിൽ ഒരു ചാക്രിക ലേഖനം പ്രസിദ്ധീകരിച്ചു. അവസാനത്തെ ലേറ്റസ്റ്റായിട്ടുള്ള ചാക്രിക ലേഖനം. അതിൻ്റെ പേര് ദിലേക്സിത്ത് നോസ് എന്നാണ്. അവൻ നമ്മളെ സ്നേഹിച്ചു. ആരാണ് ഈ അവൻ? ദൈവമായ കർത്താവ്. ദൈവമായ കർത്താവ് നമ്മെ സ്നേഹിച്ചു എന്നുള്ളതിൻ്റെ തെളിവാണ് കർത്താവായ ഈശോമിശിഹായും അവിടുത്തെ തിരുഹൃദയവും എന്നാണ് പരിശുദ്ധ പിതാവ് അതിൽ സമർത്ഥിക്കുന്നത്. ഒരു അധ്യായം മുഴുവൻ ഈശോയുടെ ഹൃദയത്തിൻ്റേതായിട്ടുള്ള ഭാഷയും സാക്ഷ്യവും പരിശുദ്ധ പിതാവ് വ്യാഖ്യാനിക്കുന്നുണ്ട്. ഹൃദയം എപ്രകാരം മനുഷ്യ ജീവിതത്തിൻ്റെ കേന്ദ്രമായി നിൽക്കുന്നെന്നും മനുഷ്യജീവിതത്തെ ദൈവികവും മാനുഷികവുമാക്കി മാറ്റുന്നു എന്നും അതിൽ വ്യാഖ്യാനിക്കുന്നുണ്ട് പരിശുദ്ധ പിതാവ്. തിരുവചനങ്ങളുടെ അടിസ്ഥാനത്തിൽ മാനുഷികമായ സംഭവങ്ങളെ വിവരിച്ചുകൊണ്ട് ചരിത്രത്തിൽ ഊന്നി നിന്നുകൊണ്ട് ഒക്കെ പരിശുദ്ധ പിതാവ് അതിൽ സംസാരിക്കുകയാണ്. മാനവികതയുടെയും ദൈവികതയുടെയും പ്രതീകമാണ് ഈശോയുടെ ഹൃദയം എന്ന് അദ്ദേഹം അതിൽ സമർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ മാനവികതയും ദൈവികതയും ഒന്നു ചേരുന്ന ഒരു വലിയ സുവിശേഷമാണ് കർത്താവിലൂടെ നമുക്ക് കിട്ടിയിരിക്കുന്നതും അതുപോലൊരു സാക്ഷ്യമാണ് കർത്താവ് നമുക്ക് വെളിപ്പെടുത്തി തന്നിട്ടുള്ളത്.
ഹൈന്ദവ പുരാണങ്ങളിലെ കുബേര കുചേല ബന്ധത്തെക്കുറിച്ച് നമുക്കറിയാം. കുബേരനായ രാജാവ്, അത് ശ്രീ ശ്രീകൃഷ്ണനെ തന്നെയാണ് ഭാവനയിൽ കവി കാണുന്നത്. കുചേലനെ സ്വീകരിക്കുന്നതിനെക്കുറിച്ച് നമ്മൾ സ്കൂളുകളിൽ പഠിച്ചിട്ടുണ്ട്, പുരാണത്തിൽ പ്രാർത്ഥ വായിച്ചിട്ടുമുണ്ട്. അപ്പോൾ അവിടെ എത്രമാത്രം താഴ്ന്നിറങ്ങിക്കൊണ്ട് കുചേലനെ ആ രാജാവ് സ്വീകരിക്കുന്നു എന്ന് നാം മനസ്സിലാക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിലെ ദൈവം മാനുഷികത്വത്തെ തന്നിലേക്ക് സ്വീകരിച്ചുകൊണ്ട് മനുഷ്യവംശത്തെ മുഴുവൻ താതാത്മ്യഭാവത്തോടുകൂടി സ്നേഹിക്കുന്നത് നാം കാണുന്നു. ഈ താതാത്മ്യഭാവമാണ് നമ്മിൽ ഓരോരുത്തരിലും പ്രതിഫലിക്കേണ്ടത്. ഈ താതാത്മ്യഭാവമാണ് വാസ്തവത്തിൽ നമ്മുടെ ഫ്രാൻസിസ് മാർപ്പാപ്പായിലൂടെ കൂടുതൽ പ്രതിഫലിക്കുന്നത്. അപ്പോൾ ഈ ഫ്രാൻസിസ് മാർപ്പാപ്പായെ ഇന്ന് ആളുകൾ കൂടുതൽ സ്നേഹിക്കുന്നു എന്ന് വരികിൽ അതിനൊരു കാരണമായിട്ട് ഒരു നിരീക്ഷകൻ പറഞ്ഞത്, മാർപ്പാപ്പ ഈശോയെപ്പോലെ സംസാരിക്കുന്നു, ഈശോയെപ്പോലെ പ്രവർത്തിക്കുന്നു, ഈശോ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിൽ നിഴലിക്കുന്നത് എന്ന്. ഇപ്രകാരമുള്ള ഒരു സ്നേഹം ഫ്രാൻസിസ് മാർപ്പാപ്പ പിടിച്ചു പറ്റുന്നു എന്ന് വരികിൽ അതിനുള്ള പ്രധാനപ്പെട്ട കാരണം പാവപ്പെട്ടവരോട്, എളിയവരോട് ഒക്കെ താതാത്മ്യപ്പെട്ടുകൊണ്ട് ഒന്നായി ചേർന്നുകൊണ്ട് അവർക്ക് ആവശ്യമായിട്ടുള്ളതെല്ലാം ചെയ്യാൻ പരിശുദ്ധ പിതാവ് മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ്. ഇവിടെ നമ്മുടെ ഈ സദസ്സിൽ അഭിവന്യ ജോർജ് കോച്ചേരി പിതാവ് സന്നിഹിതനാണ്. കോച്ചേരി പിതാവ് ബംഗ്ലാദേശിലെ നുൺഷ്യോ ആയിരുന്നു. അവിടെ ആ സന്ദർഭത്തിൽ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ബംഗ്ലാദേശ് സന്ദർശിച്ചിട്ടുണ്ട്. അതിനുശേഷം രോഹിംഗ്യ അഭയാർത്ഥികൾ അവിടെ ഉണ്ടായിരുന്നത് മനസ്സിലാക്കിയ പരിശുദ്ധ പിതാവ് വീണ്ടും രണ്ട് തവണ മറ്റുള്ളവരിൽ നിന്ന് വൻ തുകകൾ സംഭാവനയായി സ്വീകരിച്ച് അവരുടെ പുനരധിവാസത്തിന് വേണ്ടി കൊടുത്തത് ജോർജ് കോച്ചേരി പിതാവിനോട് പറഞ്ഞിട്ടുണ്ട്. അപ്രകാരം എപ്പോഴും പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാപ്പായുടെ ഹൃദയം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഹൃദയം പോലെ പാവങ്ങളിലേക്ക് തിരിഞ്ഞു നിൽക്കുന്നവരായി. അപ്പോൾ ഇതുപോലൊരു സ്നേഹം, പാവപ്പെട്ടവരോടുള്ള പ്രതിബദ്ധതയിൽ ക്രിസ്തുവിൻ്റെ സ്നേഹം പ്രകടിപ്പിക്കുവാൻ നമുക്ക് സാധിക്കണം. മനുഷ്യരെല്ലാവരും തുല്യരാണ്. ഭിന്നശേഷിക്കാരുൾപ്പെടെയുള്ള എല്ലാ മനുഷ്യരും തുല്യരാണ്. ഭിന്നശേഷിക്കാരെന്ന് നമ്മൾ മനസ്സിൻ്റെയോ ബുദ്ധിയുടെയോ കുറവുകളുള്ളവരെ അല്ലെങ്കിൽ അംഗവൈകല്യമുള്ളവരെ ഇന്ന് നാം വിളിക്കുന്നു. ഇത്രയോ മനോഹരമായ പദമാണത്. They are differently abled. ഈ സമ്മേളനത്തിൻ്റെ ആരംഭത്തിൽ നമ്മൾ ചെത്തിപ്പുഴ മേഴ്സി ഹോമിലെ കുട്ടികൾ കാണിച്ച അവതരിപ്പിച്ച ആ നൃത്തം കണ്ടു. അവരുടെ കഴിവുകൾ എത്ര മനോഹരമായിട്ട് അവരെ പ്രകാശിപ്പിച്ചുവെന്ന് നാം മനസ്സിലാക്കി. ഇതുപോലെയാണ് ദൈവത്തിൻ്റെ സൃഷ്ടികളെല്ലാം. എല്ലാ സൃഷ്ടികളിലും ദൈവം കഴിവുകൾ നിക്ഷേപിച്ചിട്ടുണ്ട്, ദാനങ്ങൾ വർഷിച്ചിട്ടുണ്ട്. ഈ കഴിവുകളും ദാനങ്ങളുമെല്ലാം പ്രകാശിതമായി വരുമ്പോൾ മനുഷ്യ സമൂഹം മാനവികമായ ഒരു കൂട്ടായ്മയിലെ സ്നേഹത്തിൽ ദൈവത്തിന് സദൃശരായി മാറിക്കൊണ്ടിരിക്കുന്നു. ഈ പരിവർത്തനമാണ് ദൈവം കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഉള്ളവരെ ഈ ലോകത്തിൽ പ്രാവർത്തികമാക്കിയത്. ക്രിസ്മസിന് നമ്മൾ ഒരുങ്ങുകയാണ്. പ്രിയമുള്ളവരെ, ക്രിസ്മസ് യഥാർത്ഥത്തിൽ ക്രിസ്മസ് ആകണമെന്ന് വരികിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ലാളിത്യം ആ പുൽക്കൂടിൻ്റെ ലാളിത്യത്തിന് തുല്യമായിരിക്കണം. നമ്മുടെ ജീവിതത്തിലെ സ്നേഹത്തിൻ്റെ സാക്ഷ്യം അവിടെ വന്ന ഇടയന്മാരുടെയും ജ്ഞാനികളുടെയും സാക്ഷ്യത്തിന് തുല്യമാകണം. അവർ ഓടി വന്നത് മറ്റൊരുവനെ ദർശിക്കുവാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ നമ്മൾ അഭിമന്യ ജോർജ് കൂവക്കാട് പിതാവിലേക്ക് തിരിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തെ നമ്മൾ ഇതിനകം വളരെയേറെ മനസ്സിലാക്കി. ഇനിയും മനസ്സിലാക്കാനുണ്ട്. ഇനിയും പല രഹസ്യങ്ങളും അദ്ദേഹത്തിലൂടെ ദൈവം തൻ്റെ സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും പ്രകാശനങ്ങളായിട്ട് അവതരിപ്പിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം അദ്ദേഹത്തിൻ്റെ മാംസളമായ ഹൃദയം നേരിട്ട് മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. അദ്ദേഹം അപ്രകാരം ദൈവത്തിൻ്റെ ആ സ്നേഹവും കാരുണ്യവും ഉൾക്കൊള്ളുന്നവനാണെന്നും കർത്താവിൻ്റെ ശിഷ്യ സമൂഹത്തിൽ നേതൃത്വം കൊടുക്കുവാനായിട്ട് പ്രാപ്തനാണെന്നും മനസ്സിലാക്കിയ പാപ്പായാണ് ഈ അകാലത്തിൽ, എന്ന് പറഞ്ഞാൽ പ്രായത്തിൻ്റെ കുറവിൽ ഒരു വൈദികനായിരുന്നിട്ട് പോലും അദ്ദേഹത്തെ കർദിനാളായിട്ട് നിയമിച്ചത്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇത് നാം സങ്കുചിതമായ അർത്ഥത്തിൽ ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്ക് കിട്ടിയ ഒരു സമ്മാനമായി മാത്രം കാണേണ്ടതില്ല. അങ്ങനെ എടുത്തോളൂ, അത് ചങ്ങനാശ്ശേരിക്കാർ അങ്ങനെ ചെയ്യുക എന്നുള്ളത് സ്വാഭാവികമാണ്. പക്ഷേ ഞാനും ചങ്ങനാശ്ശേരിക്കാരനായതുകൊണ്ട് പറയുകയാണ്, അതിലുപരിയാണ്, അതിനതീതമാണ് ജോർജ് കൂവക്കാട് പിതാവിൻ്റെ നിയമനത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ കാണുന്ന നിയോഗം. അതൊരു ദൈവനിയോഗമാണ്. അത് സഭയുടേതായ ആ ഉന്നത ശുശ്രൂഷയിൽ നിന്നുകൊണ്ട് ദൈവത്തിൻ്റെ സ്നേഹം കർത്താവായ ഈശോമിശിഹായിലൂടെ പ്രകാശിതമായത് മറ്റുള്ളവരിലേക്ക് വഴിഞ്ഞൊഴുകാൻ ഒഴുക്കുവാൻ വേണ്ടിയിട്ടാണ്. തീർച്ചയായിട്ടും അത് സംഭവിക്കും. അങ്ങനെ നാം ഇപ്പോൾ ജോർജ് കൂവക്കാട് പിതാവിനെ അഭിനന്ദിക്കുന്നവരായ നമ്മുടെ ഓരോരുത്തരുടെയും എളിയ ജീവിതങ്ങളിലൂടെ അപ്രകാരം ദൈവത്വത്തിൻ്റെയും മനുഷ്യത്വത്തിൻ്റേതുമായിട്ടുള്ള മൂല്യങ്ങൾ പ്രകാശിക്കട്ടെ. അതുവഴിയായിട്ട് ദൈവം മഹത്വീകൃതനാകട്ടെ, മനുഷ്യർക്ക് നന്മ കൈവരട്ടെ. മാനുഷിക സാഹോദര്യവും ദൈവീകമായിട്ടുള്ള നമ്മുടെ കൂട്ടായ്മയും സഭയിലും സമൂഹത്തിലും വളരട്ടെ. ഇതാണ് ക്രൈസ്തവൻ്റെ ദൗത്യം. ഈ ഒരു ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ അഭിവന്ദ്യ ജോർജ് കൂവക്കാട് പിതാവ് നമ്മളെ മൗനമായി ക്ഷണിക്കുകയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിത സാക്ഷ്യം അത് തന്നെയാണ്. ഞാനും മാർ തട്ടിൽ പിതാവും ഒരിക്കൽ പരിശുദ്ധ പിതാവിനോട് സംസാരിച്ച സന്ദർഭത്തിൽ പരിശുദ്ധ പിതാവ് ഞങ്ങളോട് പറഞ്ഞു, Koovakad he's very smiling person, but much more than that, he is his heart is always turning to the poor. തനിക്ക് കിട്ടാവുന്നതും മിച്ചിക്കാവുന്നതുമായിട്ടുള്ളതെല്ലാം പാവങ്ങൾക്ക് വേണ്ടി കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് നേരിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന്. ഇതെങ്ങനെയൊക്കെയാണ് അദ്ദേഹം ചെയ്തതെന്ന് അദ്ദേഹം അദ്ദേഹം പോലും ആരോടും വെളിപ്പെടുത്തുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇത് തന്നെയായിരിക്കണം നമ്മുടെ ജീവിത സാക്ഷ്യം. നാം എന്തിന് എല്ലാം സംഭരിച്ചു വയ്ക്കുന്നു? ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ രാത്രി നിൻ്റെ ആത്മാവിനെ ദൈവം ചോദിച്ചാൽ നീ അറപ്പുരയിൽ ശേഖരിച്ചതെല്ലാം എവിടെയായിരിക്കുമെന്ന് ചോദിക്കുന്നില്ലേ? അതുകൊണ്ട് നമുക്ക് അമൂല്യമായ സമ്പത്ത് ദൈവസന്നിധിയിൽ പാവങ്ങളുടെ ഹൃദയങ്ങളിൽ സംഭരി നിക്ഷേപിക്കാം. അതുവഴിയായിട്ട് ദൈവത്തിൻ്റെ കാരുണ്യം നമുക്കും സ്വീകരിക്കാം, മറ്റുള്ളവർക്ക് കൊടുക്കുകയും ചെയ്യാം. ഈ ചിന്തകളാണ് അഭിമന്യ ജോർജ് കൂവക്കാട് പിതാവിനെ അനുമോദിക്കുന്ന ഈ സന്ദർഭത്തിൽ ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നത്. I acknowledge with great, with great respect the presence of Cardinal Anthony Poola of the Archdiocese of Hyderabad. He is the latest cardinal from the Latin Church of India. There are three cardinals. He is the latest one. And now from the Syro Malabar Church we, have, we are getting uh, a second cardinal, and that is our uh, George Koovakad Pidavu. പ്രിയമുള്ളവരെ, we can be grateful, we should be grateful to uh, Cardinal Anthony Poola. നമ്മുടെ ആർച്ച് ബിഷപ്പ് തോമസ് തറയിൽ പിതാവ് പറയുന്നത് പലതും വൈറലാകാറുണ്ട് ഇൻ്റർനെറ്റ് ഭാഷയിൽ. അങ്ങനെ വൈറലായി ആയി ഈ അടുത്തയിടെ അതൊരു വൈറൽ ഫീവറായിട്ട് അദ്ദേഹത്തെ ബാധിച്ചു. അപ്പോൾ ആശുപത്രിയിലായിരുന്നു. അതിനെ അവഗണിച്ചുകൊണ്ട് ഡോക്ടർമാരുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ചോ അനുസരിക്കാതെയോ അദ്ദേഹം ഇവിടെ വന്നിട്ടുണ്ട്. ഏതായാലും അദ്ദേഹം ഇപ്രകാരമൊരു സമ്മേളനം വളരെയേറെ മാതൃകാപരമായിട്ട് സംഘടിപ്പിച്ചതിൽ പിന്നെ പിതാവിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ് ചെയ്യുന്നത്. അഭിനന്ദ ജോസഫ് പെരുന്തോട്ടം പിതാവ് വിശ്രമത്തിലാണ് എന്ന് വരികിലും നമുക്കറിയാം, നമ്മോടുകൂടി സജീവനായിട്ട് പ്രവർത്തന നിരതനായതുകൊണ്ട് പിതാവും സന്നിഹിതനായിരിക്കുന്നു. ശ്രീ ശശി തരൂർ എം പി ഈയിടെയായിട്ട് കൂടുതലായി വളരെ സുപ്രധാനമായ പ്രഭാഷണങ്ങൾ നടത്തുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ അറിവിൻ്റെ ആഴവും അദ്ദേഹത്തിൻ്റെ ദേശസ്നേഹവും അദ്ദേഹത്തിൻ്റെ മാനവികതയുമെല്ലാം വാക്കുകളിൽ വളരെയേറെ പ്രസരിച്ചു കൊണ്ടിരിക്കുകയാണ്. ശ്രീ ശശി തരൂർ അവറുകളോട് ഞങ്ങളുടെ എം പി എന്നുള്ള നിലയിൽ, ഞങ്ങളുടെ എം പി ആണെന്നാണ് തോമസ് തറയിൽ പിതാവ് പറഞ്ഞത്, ഞങ്ങളുടെ എം പി എന്നുള്ള നിലയിൽ എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു. ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകുക. ദൈവം പല രഹസ്യവും അദ്ദേഹത്തിലൂടെയും വെളിപ്പെടുത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
സ്വാമിജിക്ക്, സച്ചിദാനന്ദ സ്വാമിജിക്കും അതുപോലെ തന്നെ മൗലവി സുഹൈബിനും അതുപോലെ തന്നെ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാ വിശിഷ്ട അതിഥികൾക്കും നമ്മുടെ അഭിമന്യ പൗവത്തിൽ പിതാവാണ് അഭിമന്യ ജോർജ് കൂവക്കാട് പിതാവിനെ രൂപപ്പെടുത്തിയെടുത്തത്, അല്ലെങ്കിൽ അതിൻ്റെ ആരംഭം കുറിച്ചതെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ നമ്മുടെ ഒരു ആധ്യാത്മിക ശ്രേഷ്ഠനായ സാമുവേൽ മാർ ഐറേനിയസ് തിരുമേനിയും അതിൻ്റെ ഒരു അല്പം പങ്ക് വഹിച്ചിട്ടുണ്ട്. സി എസ് എമ്മിലൂടെ വളർന്ന് വികസിച്ച് പിന്നീട് സാർവത്രിക സഭയിൽ ഇപ്പോൾ കർദിനാളായി തീർന്നിരിക്കുന്ന അഭിവന്യ കർദിനാൾ ജോർജ് കൂവക്കാട് പിതാവിന് ഞാൻ എൻ്റെ വ്യക്തിപരമായ പേരിലും ഒരു ചങ്ങനാശ്ശേരിക്കാരനെന്നുള്ള നിലയിൽ എല്ലാവരുടെയും പേരിലും ആയിക്കൊള്ളട്ടെ അല്ലേ, എല്ലാവരുടെയും പേരിൽ ഞാൻ എല്ലാവിധ മംഗളങ്ങളും വിജയങ്ങളും നേരുകയാണ്. ദൈവത്തിൻ്റെ കൃപ അങ്ങയോടുകൂടി ഉണ്ടായിരിക്കട്ടെ. ആമേൻ.